നമസ്കാരം. ഒരു രാജ്യത്തിൻ്റെ സമസ്ത മേഖലകളും വളർത്തിക്കൊണ്ടുവരിക, അതിനെയൊക്കെ വികസനത്തിൻ്റെ പാതയിലേക്ക് നയിക്കുക, അത് കണ്ട് മറ്റു രാജ്യങ്ങൾ അത്ഭുതപ്പെടുക, മറ്റു രാജ്യങ്ങൾക്ക് അത്ഭുതമാകുന്ന തരത്തിലേക്ക് അവരുടെ രാജ്യത്തെ, സ്വന്തം രാജ്യത്തെ വളർത്തിയെടുക്കുക, അതൊക്കെയാണ് ഒരു ഭരണാധിപൻ്റെ ഏറ്റവും മികച്ച നേട്ടം. അത്തരത്തിൽ 10 വർഷം കൊണ്ട് ഇന്ത്യയിൽ ഇതുവരെയും ഒരു ഭരണത്തലവനും നേടാൻ കഴിയാത്തത്ര നേട്ടത്തിലേക്ക് കുതിച്ചിരിക്കുകയാണ് ഇപ്പോഴത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് അടിവരയിട്ട് പറയേണ്ടി വരും. അത് പ്രതിരോധ മേഖലയിലും സാമ്പത്തിക മേഖലയിലും വ്യവസായിക മേഖലയിലും അത്തരം വിദേശകാര്യ മേഖലയിലും എല്ലാ മേഖലകളിലും ഒരുപോലെ വികസനം കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ നേട്ടമായി കണക്കാക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ പൊക്രാനിൽ ഒരു ആണവ പരീക്ഷണം നടത്തിയിരുന്നു. അത് നമ്മുടെ ഒരു പരീക്ഷണശാലയാക്കിയെങ്കിൽ കഴിഞ്ഞ ദിവസം വീണ്ടും അത്തരത്തിലേക്ക് പൊക്രാൻ ഒരു പരീക്ഷണശാലയായി മാറുന്നതാണ് ഇന്ത്യ കണ്ടത്. പ്രതിരോധ നിരയിൽ നമുക്ക് വേണ്ടുന്ന വാഹനങ്ങൾ, വേണ്ടുന്ന ആയുധ സാധനങ്ങൾ, വേണ്ടുന്ന വിമാനങ്ങളൊക്കെ നമ്മൾ മറ്റു രാജ്യങ്ങളോട് കടം മേടിക്കുകയും അല്ലെങ്കിൽ അവരോട് വിലയ്ക്ക് വാങ്ങുകയും ചെയ്യുകയായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ അത്തരത്തിലുള്ള അഭ്യാസമുറകൾ നമ്മുടെ പ്രതിരോധ നിരയെ ശക്തമാക്കുന്നതിനുള്ള, കരുത്തു കൂട്ടുന്നതിനുള്ള സംവിധാനങ്ങളിലേക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്നും വാങ്ങുന്ന വസ്തുക്കൾ കൊണ്ടാണ് നമ്മൾ നടത്തിയിരുന്നത് എങ്കിൽ ഇന്ത്യ സ്വന്തമായി സൃഷ്ടിച്ച് സ്വന്തമായി പരീക്ഷണം നടത്തുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു ധന്യമുഹൂർത്തമാണ് കഴിഞ്ഞ ദിവസം ഈ പൊക്രാനിൽ സംഭവിച്ചത് എന്ന് പറയേണ്ടി വരും. ഇന്ത്യയുടെ പ്രതിരോധ നിരക്ക് ശക്തി പകരുന്ന ഭാരത് ശക്തി പ്രകടനമാണ് കഴിഞ്ഞ ദിവസം പൊക്രാനിൽ നടന്നത്. സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച്, സ്വന്തമായി ആസൂത്രണം ചെയ്ത്, സ്വന്തമായി നിർമ്മിച്ച് അതിൻ്റെ പരീക്ഷണം നടത്തി ഇന്ത്യയെ മറ്റു ലോകരാജ്യങ്ങൾക്ക് മുന്നിലേക്ക് ഒരു അത്ഭുത രാജ്യമാക്കി വളർത്തിയെടുക്കാൻ മോദിക്ക് കഴിഞ്ഞു എന്നുള്ളത് മോദിയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നേട്ടമാണ് എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ മറ്റു രാജ്യങ്ങൾ നമ്മുടെ വളർച്ചയെ ഓർത്ത്, വളർച്ച കണ്ട് അത്ഭുതപ്പെടുന്നതാണ് കണ്ടത്. നേരത്തെ നമുക്ക് ചൈനയും പാകിസ്ഥാനെയും ഒന്നും ഇത്തരത്തിലേക്ക് ഒന്ന് ഞെട്ടിക്കാൻ കഴിഞ്ഞിരുന്നില്ല എങ്കിൽ സ്വന്തമായി ഡെവലപ്പ് ചെയ്ത്, സ്വന്തമായി സൃഷ്ടിച്ച്, സ്വന്തമായി പരീക്ഷണം നടത്തി പ്രതിരോധ നിരയെ ശക്തമാക്കുന്നത് മോദിയുടെ നേതൃത്വത്തിലായിരുന്നു. മോദിയുടെ മുൻപിൽ വെച്ചാണ് പൊക്രാൻ്റെ പരീക്ഷണങ്ങളൊക്കെ, ഈ ഭാരത് ശക്തി പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നടത്തിയത്. അത് ഇന്ത്യക്ക് ഏറ്റവും വലിയ ഒരു നേട്ടം, അഭിമാനകരമായ ഒരു നേട്ടമായി നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയെ, ഇന്ത്യയുടെ തലവനെ, അതായത് മോദിയെ മറ്റു രാജ്യങ്ങൾ, മറ്റു വിദേശ രാജ്യങ്ങളെല്ലാം അംഗീകരിക്കുകയും അഭിമാനത്തോടു കൂടി ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നത് എന്ന് ഇപ്പോഴെങ്കിലും നമ്മൾ മനസ്സിലാക്കിയേ തീരൂ.